പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ മഹോത്സവം 14-ന് സമാപിക്കും.
This news is brought to you by
Grihalakshmi home appliances, village ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
മലയോരത്തെ പ്രശസ്തമായ പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ ഫെബ്രുവരി 8 മുതൽ ആരംഭിച്ച മഹോത്സവം ഫെബ്രുവരി 14-ന് സമാപിക്കും. ഫെബ്രുവരി 9-ന് കൊടിയേറ്റം നടന്ന ക്ഷേത്രത്തിൽ വിവിധങ്ങളായ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറിയാണ് മഹോത്സവം പുരോഗമിക്കുന്നത്. 11-ന് ബുധനാഴ്ച മച്ചിയിൽ കുണ്ടന്തടം ബാവൽമട ഏരിയ കാഴ്ചയും തുടർന്ന് ഗാനാമൃതം പരിപാടിയും പ്രത്യേക പൂജാതി കർമ്മങ്ങളും നടക്കും. ഫെബ്രുവരി 12-ന് വ്യാഴാഴ്ച ചീർക്കാട്, ചന്ദ്രവയൽ, കുയ്യങ്ങാനം ഏരിയ കാഴ്ചയും ട്രാക്ക് ഗാനമേളയും കൈകൊട്ടിക്കളി എന്നിവയും തിടമ്പ് നൃത്തവും അരങ്ങേറും. ഫെബ്രുവരി 13-ന് വെള്ളിയാഴ്ച രാവിലെ മുതൽ പ്രത്യേക പൂജാതി കർമ്മങ്ങളും വൈകുന്നേരം 5:30-ന് രഥഘോഷയാത്രയോടെ നഗരപ്രദക്ഷിണവും പറയെടുപ്പും നടക്കും. രാത്രി 9:30-ന് തളിപ്പറമ്പ് പട്ടുവം പാട്ടുകൂട്ടം അവതരിപ്പിക്കുന്ന നാട്ടുപാട്ടരങ്ങ് എന്ന പ്രത്യേക പരിപാടി അരങ്ങേറും. ഫെബ്രുവരി 14-ന് രാവിലെ 7 മണിക്ക് ആറാട്ടെഴുന്നള്ളിപ്പും തിരിച്ചെഴുന്നള്ളത്തും ശേഷം കൊടിമരച്ചുവട്ടിൽ പറയെടുപ്പിന് ശേഷം ഉച്ചയോടെ കൊടിയിറക്കൽ നടത്തി ആറാട്ട് സദ്യയോടെയാണ് മഹോത്സവത്തിന് സമാപനമാവുക. ക്ഷേത്രത്തിൽ ഓരോ ദിവസവും നടക്കുന്ന അന്നദാനത്തിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കാളികളാവുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.